ഹലോ, അസ്സലാമു അലൈക്കും. jesirizavlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് പച്ചക്കറി വാങ്ങിക്കാൻ പോകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടിയാണ് പച്ചക്കറി വാങ്ങിക്കാൻ പോകുന്നത്. വീടിനടുത്തൊന്നല്ല, കുറച്ച് ദൂരെയാണ്. അപ്പോൾ ഒരു ഓട്ടോയിലാണ് ഞങ്ങൾ പോകുന്നത്. രാത്രി ഏകദേശം ഒരു എട്ട് ഒമ്പത് മണിയൊക്കെ ആയി കാണും കേട്ടോ. അപ്പോഴാണ് പോകുന്നത് കേട്ടോ. കുറേ പച്ചക്കറികൾ വാങ്ങിച്ചു. ഓണമല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സാമ്പാറും അവിയലും കൂട്ടുകറിയും എല്ലാം ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് അപ്പോൾ കുറേ പച്ചക്കറികളൊക്കെ വാങ്ങിച്ചു കേട്ടോ. പൂക്കട പോലെ നിറഞ്ഞ് നിരത്തി വെച്ചിട്ടുണ്ട് പച്ചക്കറികളൊക്കെ. കാണാൻ തന്നെ നല്ല ഭംഗി, നല്ല രസമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഭംഗി രസം മാത്രമല്ല, ഭയങ്കര വിലയുണ്ട് കേട്ടോ. ഓണമായതുകൊണ്ട് ഭയങ്കര റേറ്റ് കൂടുതലാണ്. അപ്പോൾ വേറെ റേറ്റ് ഞങ്ങൾ നോക്കിയില്ല കേട്ടോ. കുറേ അങ്ങോട്ട് പച്ചക്കറിയൊക്കെ അങ്ങോട്ട് വാങ്ങിച്ചു. ഓണമല്ലേ, അപ്പോൾ നമുക്ക് കുറേ കറികളൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതെല്ലാം വാങ്ങിച്ച് പിന്നെ വേറെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം വാങ്ങിച്ചു. ആ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല, എടുത്തില്ല കേട്ടോ. ആ ചെറിയ കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ചെറിയ ചെറിയ വീഡിയോസ് കട്ട് ചെയ്തെടുത്തപ്പോൾ ആ വീഡിയോസ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് കാണിച്ചു തന്നതാണ് കേട്ടോ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു. പിന്നെ നേരെ വീട്ടിലേക്കാണ് പോയത്. വീട്ടിലേക്ക് ഞാൻ പോയി, ഞാനും എൻ്റെ കൂടി പോയി. ഒരു ഓട്ടോയിൽ തന്നെയാണ് പോയത്. അപ്പോൾ പച്ചക്കറികൾ ഇതൊക്കെയാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഈ കാണുമ്പോൾ കുറച്ചേ ഉള്ളൂ, പക്ഷേ ഭയങ്കര റേറ്റ് കൂടുതലാണ് കേട്ടോ. ഇതിന് തന്നെ ആയ കുറേ രൂപയായിട്ടോ. അപ്പോൾ അത് എത്രയാണെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും കുറേ രൂപയോളമായി. അപ്പോൾ എല്ലാ സാധനങ്ങളും എല്ലാം മാറ്റി മാറ്റി വെച്ച് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണത് എങ്ങനെയാണോ എന്നുള്ളത് ഞാൻ പിന്നൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. പച്ചക്കറികളൊന്നും പെട്ടെന്ന് കേട് വരില്ല കേട്ടോ. ഫ്രിഡ്ജിലും അങ്ങനെ എടുത്ത് വെക്കുകയാണെങ്കിൽ അതിന് പിന്നൊരു വീഡിയോസായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഏകദേശം ഒരുപാട് നേരമായി, രാത്രിയാണ്. അപ്പോൾ ഇത് ഇന്നലെ എടുത്ത വീഡിയോസാണ് കേട്ടോ. അതാണ് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട് പച്ചക്കറികളൊക്കെ. വെണ്ടയ്ക്കയും കപ്പയ്ക്കയും മുരിങ്ങക്കായും തക്കാളിയും പച്ചമുളകും ഉള്ളിയും എല്ലാം അങ്ങോട്ട് മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു വേറൊരു ബോക്സിലോ അല്ലെങ്കിൽ കവറിലൊക്കെ ആയിട്ടാണ് ഫ്രിഡ്ജിലെടുത്ത് വെക്കുന്നത്. ആ വീഡിയോസ് പിന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോസ്. അപ്പോൾ പച്ചക്കറി വാങ്ങിക്കാൻ പോയ കഥ ഇതാണ് ഇതാണ്. അപ്പോൾ ഞാൻ എൻ്റെ കൂടി പോയ കഥ ഇതാണ് കേട്ടോ. പച്ചക്കറി വാങ്ങിക്കാൻ പോയത് രാത്രി എട്ട് ഒമ്പത് മണിക്ക് കേട്ടോ. അപ്പോൾ ഇനി നല്ല വീഡിയോ നമുക്ക് അടുത്ത വീഡിയോ എടുക്കണം. അതുവരേക്കും tata, bye, thank you, thanks for watching.